ഓട്സ് എടുത്ത് നമുക്കൊന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം.
ഞാൻ വെച്ച് പഞ്ചസാര ഇതിനകത്തുണ്ടല്ലോ, വായി വെക്കാൻ കൊള്ളത്തില്ലായിരിക്കുമെന്ന്. പിന്നെ
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ദേ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിന്ന് രാവിലെ എന്താ കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റ്? വല്ല പുട്ടും കടലയോ, ദോശ ചമ്മന്തി, ഇഡ്ഡലി സാമ്പാർ, അപ്പം മുട്ടക്കറി, ഇങ്ങനെയുള്ളതല്ലേ നമ്മൾ സ്ഥിരം കഴിക്കാറ് അല്ലേ? എന്നാൽ ഇപ്പോൾ പെണ്ണുങ്ങളൊന്നും ഇതൊന്നുമല്ല കഴിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നത് സ്മൂത്തിയാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ കാര്യം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കണമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനും ദേ ഒരു സ്മൂത്തി ഉണ്ടാക്കി കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പം ഞാൻ ദേ ഇവിടെ ആദ്യം തന്നെ കുറച്ച് ഓട്സ് എടുത്ത് നമുക്കൊന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഞാൻ ദേ ഇവിടെ ഒരു 3 സ്പൂൺ ഓട്സാണ് എടുത്തേക്കുന്നത്. ഇനി ഞാൻ ദേണ്ട അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കുവാണ്. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ചേക്കാം.
അപ്പം ഞാൻ ദേ ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ദേ ഓട്സ് നേരത്തെ കുതിർക്കാനായിട്ട് ഇട്ടായിരുന്നു. അപ്പം ദേ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഈ ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഒരു 5 എണ്ണം ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കാം. ആപ്പിളും ഏത് വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാം, സ്ട്രോബെറി അങ്ങനെയുള്ള ഏതെങ്കിലും ഫ്രൂട്ടൊക്കെ ചേർക്കാം. അപ്പം ഞാൻ ദേ ഇപ്പം ഇന്നിവിടെ ഒരു പഴം ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതിനകത്തോട്ട് പാല് ചേർക്കാം. ഇനി ഇതിലേക്ക് ദേ ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു സ്പൂൺ നിറച്ചൊന്നും എടുത്തില്ല, ദേ ഇത്രയും മാത്രമേ എടുത്തോളൂ. ഇനി ഇതിനകത്തേക്ക് ഒരു ശകലം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നില്ല, തേനാണ് ചേർക്കുന്നത്. തേനും ചേർക്കണമെന്നില്ല. ഈ ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇതൊന്നുമില്ല, ഈ തേനില്ലാതെ ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ദേ ഇതവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേണ്ട എല്ലാവരും ഇപ്പം കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് oats smoothie അങ്ങനെ ഞാൻ റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ ദേണ്ട ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കാണുമ്പോൾ ഒരു മെനയൊക്കെ വേണ്ടേ, ഞാനതുകൊണ്ട് ദേ ഒരു കാഷ്യൂ ഇതിനകത്ത് ഒന്ന് നുറുക്കിയിട്ടിട്ടുണ്ട്. എല്ലാവരും ഇതിൽ കുറച്ച് ചിയാ സീഡൊക്കെ ചേർക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. പിന്നെ ഏതാണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടിയതാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് കഴിച്ചു നോക്കണം. വേണ്ട, സൂപ്പർ, അടിപൊളി കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വെച്ച് പഞ്ചസാര ഇടാതുണ്ടല്ലോ വായി വെക്കാൻ കൊള്ളത്തില്ലായിരിക്കുമെന്ന്. പിന്നെ പച്ചക്ക് ഈ ഓട്സ് ഇങ്ങനെ കുറുക്കി കഴിച്ച് ഇങ്ങനെ ഓട്സ് കാച്ചുമല്ലോ നമ്മൾ, അങ്ങനെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പച്ച ഓട്സ് എങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നല്ല സൂപ്പറായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്കിങ്ങനെ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നേ, എന്നും അങ്ങ് പുട്ടും കടല ആയാലും ഒരു ശരിയാവത്തില്ല. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ എല്ലാവരും ഞാൻ ഒന്നുകൂടെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. എൻ്റെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തോണം. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.